ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ മാവേലിയിൽ പോയിട്ട് വന്നേക്കായിരുന്നു. കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഷോപ്പിംഗ് ആയിരുന്നു. പിന്നെ ഈ അത്യാവശ്യ സാധനങ്ങളുള്ള സമയത്ത് ഞാൻ സാധാരണ ആ ഒരു മീഡിയം സഞ്ചിയെ കൊണ്ടുപോകാറ്, കറയിക്കണോ, പക്ഷേ ഇങ്ങനെ കൊണ്ടുവരുത് ഗൈസ്. അതൊക്കെ പൊട്ടി വീണു. പൊട്ടി വീണിട്ട് അത്യാവശ്യ സാധനങ്ങളും ഉണ്ടായിരുന്നു, വെയിറ്റുള്ള സാധനങ്ങൾ. അത് കഴിഞ്ഞ് വണ്ടി ഉണ്ടായിരുന്നതുകൊണ്ട് അത്യാവശ്യം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അതിൽ വെച്ച്. ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പോണ ഷോപ്പിലൊന്നും ഇതും ഇതും പിടിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, പൊട്ടിയിരിക്കല്ലേ, നമുക്ക് കണ്ണെത്തണ ദൂരത്തുള്ള ഷോപ്പാണ്. അപ്പോൾ ഞാൻ ഷോപ്പിൽ വേറൊരു ഷോപ്പിൽ പോയിട്ട് അവിടെ പോയപ്പോൾ വലിയ സഞ്ചികളുള്ളൂ, ചെറുതില്ല. പിന്നെ തീരെ ചെറുതുണ്ട്, അതിലിതൊന്നും കൊള്ളൂല. പിന്നെ വണ്ടി സ്കൂട്ടിയാണ്. അപ്പം ഞാൻ എന്താ ചെയ്യുക വിചാരിച്ചിട്ട് അടുത്തൊരു ഷോപ്പുണ്ട്, സൂപ്പർ മാർക്കറ്റ്, അവിടെ പോയിട്ട് ഇതിത്തിരി വലിയ സഞ്ചിയായി പോയി. സഞ്ചി ഒരു ക്യാരി ബാഗ് പോലെ. ഇതാണ് ഗൈസ് ഞാൻ മേടിച്ച സഞ്ചി. ഇതിലെന്റെ റേഷൻ കാർഡ് സാധനങ്ങൾ കേട്ടോ. അങ്ങനെ പിന്നെ ഇതിൽ ഞാൻ അത്യാവശ്യ സാധനങ്ങൾ ഇട്ടു. കുറച്ച് സാധനങ്ങൾ ഇതിലിട്ടിട്ട് സൈഡിൽ തൂക്കിയിടാൻ വിചാരിച്ചിട്ട്. പിന്നെ ഇതാണ് ഗൈസ് ഞാൻ മേടിച്ചത്. ഉണ്ണിയുള്ളതുകൊണ്ട് ഉണ്ണിക്ക് ഇടയ്ക്കിടയ്ക്ക് മാഗി എന്തെങ്കിലുമൊക്കെ വേണം, ഭയങ്കര വിശപ്പാണ്. അപ്പം ഞാൻ ഹലോ, സ്ഥലപരിമിതികളൊക്കെ കുറച്ചുള്ളൂ, എന്നാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുളക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വിളക്ക് കത്തിക്കുമ്പോൾ ഞാൻ മോൾക്ക് പറഞ്ഞൊരു ചന്ദനത്തിരി, വലിയ വിലയൊന്നും ഇല്ല കേട്ടോ. കടലമാവ്, പിന്നെ അതാ പരിപ്പ്, പിന്നെ അതാ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഉള്ള ലിക്വിഡാണ് കേട്ടോ. പിന്നെ പയറുണ്ടായിരുന്നു ഗൈസ്, പയർ. പിന്നെ ഇതാ ഇരുന്നൂറ്റമ്പതിന്റെ രണ്ട് പാക്കറ്റ് മുളകായിരുന്നു കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഗ്രാം വെച്ചിട്ട് ഒരു കാർഡിന് അര കിലോ മുളകുണ്ടായിരുന്നു. വെള്ളത്തിലിടാൻ വേണ്ടി പതിമുഖം. ഞാനിപ്പോൾ ഡോറ് തുറന്നിട്ട് വിട്ടിരിക്കണത്, അപ്പോൾ അതിന്റെ വെളിച്ചത്ത് കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. വലിയ ക്ലാരിറ്റി ഇല്ല ഫോണിന്, അതുകൊണ്ടാട്ടോ. പിന്നെ ചായല, ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നല്ലോണം ചായ കുടിക്കും, എന്താ അറിയില്ല, ഭയങ്കര ചായ കുടിയാണ്. അപ്പം ഞാൻ പഞ്ചസാര ഒരു കിലോ കിലോ ഉണ്ട്. പിന്നെ പുട്ടുപൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അരിപ്പൊടി വീട്ടിൽ നിന്ന് കൊണ്ടുവരിക ചെയ്യാറ്, അതിപ്പോൾ തീർന്നു. അപ്പം ഞാൻ വറുത്ത പുട്ടുപൊടി ബ്രാഹ്മിൺസിൻ്റെ മേടിച്ചു.
പിന്നെ റവ മേടിച്ചു, റവ കെ ജി സ്വാഗീസ്. ഞാൻ ആദ്യം കെ ജിയുടെ അങ്ങനെ മേടിക്കാറില്ല, എനിക്ക് വലിയ കുഴപ്പം തോന്നണില്ല ഇപ്പോൾ. ആദ്യം ഉണ്ടാക്കാൻ അറിയാത്തതുകൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ. പിന്നെ പ്രകാശത്തിൻ്റെ സാമ്പ്രാണി മേടിച്ചിട്ടുണ്ട്, ഭയങ്കര കൊതുവുണ്ട്. പിന്നെ അവന് ഇടയ്ക്ക് എന്തെങ്കിലും റൈസ് ഉണ്ടാക്കി കൊടുക്കാൻ മസാലക്കൂട്ടില്ലേ അതും, പിന്നെ ബിരിയാണി റൈസും മേടിച്ചു. പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നല്ല റേറ്റ് ഉണ്ട്. ഇതിപ്പോൾ മാവേലിയിലായതുകൊണ്ട് സബ്സിഡിയിൽ കിട്ടും. ജീരകം മേടിച്ചിട്ടുണ്ട്. ഇത് വെളുത്ത വെളുത്ത ഗ്രീൻ ബീൻസാണ് കേട്ടോ. നല്ലതാണോന്ന് അറിയില്ല, ഞാൻ ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ. പിന്നെ ഒന്ന് മേടിച്ച ഒന്ന് ഫ്രീ. അപ്പോൾ ഹാർപ്പിക്കും അതിൻ്റെ കൂടെ ഡോക്ടർ കെയറും പറഞ്ഞിട്ട് ക്ലീനറും. കടുകുണ്ടായിരുന്നു, തീപ്പെട്ടി വിളക്ക് കത്തിക്കാൻ. പിന്നെ വിളക്ക് വയ്ക്കാനുള്ള പ്രകാശത്തിൻ്റെ എണ്ണയാണ് മേടിക്കണേ. ഇത് പാത്രം കഴുകാനുള്ളതാണ്, അതിൽ നിറച്ച് കേടായി. അപ്പം ഞാൻ ഒരെണ്ണം മേടിച്ചു, പക്ഷെ ഒരെണ്ണം കൂടെ എങ്ങനെയോ എൻ്റെ കൂടെ പെട്ടു. അപ്പം ഞാനിത് റിട്ടേൺ ചെയ്യാൻ പറ്റുമോ, റിട്ടേൺ സോറി അത് തിരിച്ചെടുക്കാൻ പറ്റുമോ ചോദിച്ചപ്പോൾ ബില്ലടിച്ചുകൊണ്ട് പറ്റില്ല പറഞ്ഞു. സാരില്ല, ഇരിക്കട്ടെ. പിന്നെ ദാ സൺലൈറ്റിൻ്റെ സോപ്പ് പൊടി കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജീരകമൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ പൂപ്പൽ പിടിച്ചിരിക്കണു. അപ്പം ഞാൻ അതുകൊണ്ടാണ് മേടിച്ചല്ലെങ്കിൽ ഇങ്ങനെ. പിന്നെ അതാ തുണി വാഷിംഗ് മെഷീനിൽ ഒഴിക്കാനുള്ള ലിക്വിഡ് റിൻസാണ് യൂസ് ചെയ്യാറ്. റിൻസോ അല്ലെങ്കിൽ സൺലൈറ്റ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അവിടെ ഇരിക്കണ കാണുമ്പോൾ എടുക്കുക ചെയ്യാം കേട്ടോ. പിന്നെ ഉഴുന്ന് പരിപ്പ് കിട്ടി, കടല കിട്ടിയിട്ടുണ്ടായിരുന്നു, വെള്ളക്കടല. ഗ്യാസാണ് ഗ്യാസ്, എന്നാലും കുഴപ്പമില്ല, പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വിലയാണ്. പിന്നെ മുതിര, വെളിച്ചെണ്ണ, ഇതൊക്കെ സബ്സിഡിയാണ് കേട്ടോ. പിന്നെ ആ പാത്രം കഴുകാനുള്ള സംഭവം, ഉണക്കമുന്തിരി കേട്ടോ. അത് ബിരിയാണി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതിലിടാൻ വേണ്ടി സെപ്പറേറ്റ് മേടിക്കുമ്പോൾ നല്ല റേറ്റ് തോന്നി. ഇരുപത് രൂപയുടെ ഉണ്ട്, പക്ഷേ അതിൽ നാലെണ്ണം ഉള്ളൂ. ഇതാകുമ്പോൾ അത്യാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കാം. പിന്നെ ചവിട്ടി, ബാത്റൂമിലെ ചവിട്ടി കേടായി കറുത്തു, അതുകൊണ്ട് പിന്നെ മേടിച്ചതാണ്. പിന്നെ ഉണ്ണിക്ക് പിന്നെ ഞാൻ കുറച്ച് ഉണ്ണിക്ക് കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഉണ്ണിക്ക് കാർത്തികയുടെ സ്നാക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇടയ്ക്ക് സാൻഡ്വിച്ച് ബർഗർ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കുക, ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മിൽക്കി മിസ്റ്റിൻ്റെ ഇത് ശരിക്കും കാണാനില്ല, ഫ്രണ്ട് മിററായുണ്ട് കേട്ടോ. നല്ല റേറ്റ് ഉണ്ട്. എന്നാലും അവൻ വലുതാവും തോറും ഓരോന്ന് വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്നെന്നും മേടിച്ച് കൊടുക്കാൻ നല്ല റേറ്റാണ് സാധനങ്ങൾക്കൊക്കെ. ബേക്കറി ഐറ്റംസിനൊക്കെ എന്താ റേറ്റ്? എന്തെങ്കിലും ഒരു സാധനം മേടിക്കാൻ പോയി കഴിഞ്ഞാൽ അമ്പതിനും കുറവുള്ളത്, അതായത് കുറച്ച് കട്ടിയുള്ളത് സാൻഡ്വിച്ചിനൊക്കെ മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെയാണ്. അപ്പോൾ വീട്ടിലെന്തെങ്കിലും ബെന്ന് എന്തെങ്കിലും മേടിച്ചിട്ട്, അതാണ് ഞാൻ ബെന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ആ അതാ ബെന്ന്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിനും റേറ്റ് ഉണ്ട്.
ഒരു മുപ്പതാണ്. മുപ്പതിൽ മൂന്നാല് പ്രാവശ്യം ഉണ്ടാക്കാം. പക്ഷെ പെട്ടെന്ന് ഡേറ്റ് തീരും, അതാ പ്രശ്നം. ഞങ്ങൾക്ക് വെറുതെ ഇരുന്ന് കഴിക്കാൻ ഐസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ അംഗൻവാടിക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പലഹാരം. കുറേ ദിവസമായി ഐസ്ക്രീം മേടിക്കണമെന്ന്. ഞങ്ങൾ ദുബായിലിരിക്കുമ്പോൾ ചേട്ടൻ ചേട്ടൻ്റെ ഫ്രണ്ടൊക്കെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഐസ്ക്രീം ഇങ്ങനെ ബോട്ടിലായിട്ട് മേടിച്ച് വെക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അവ ഇവിടെ എത്തിയപ്പോൾ ഐസ്ക്രീം മേടിച്ച് തരുമോ, ഇത് മേടിച്ച് തരുമോ, അപ്പോൾ അവനിടയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഒരു ചോക്ലേറ്റിൻ്റെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ചീത്ത പറയുമെന്ന് അറിയില്ല കേട്ടോ, ഒക്കെ കഴിഞ്ഞിട്ട് ഈ വീഡിയോ കാണുമ്പോൾ ചീത്ത പറയുമായിരിക്കും, അറിയില്ല. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസം മാറി നിന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ കൂടെ ദുബായിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ മേടിച്ച് വെച്ച സാധനങ്ങളൊക്കെ കേടായിക്കണു. ജീരകം, കടുക് എല്ലാത്തിലും പൂപ്പൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണക്കമുളക്. അപ്പോൾ ഞാൻ വന്നപ്പോൾ കുറച്ച് പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് കഴിഞ്ഞത് കുറച്ച് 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 ഇങ്ങനെ മേടിച്ചു. പക്ഷെ ഒക്കെ പെട്ടെന്ന് തീർന്നു. വെളിച്ചെണ്ണയൊക്കെ ഞാൻ ഓയിലൊക്കെ സാധാരണ ഞാൻ സപ്ലൈകോന്നാണ് പോയി മേടിക്കുക. പിന്നെ കിട്ടാത്ത സാധനങ്ങൾ എന്തെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിക്കും. അപ്പം ഇപ്രാവശ്യം എനിക്ക് കിട്ടിയില്ല അധികം, അല്ല എല്ലാം കിട്ടി, സപ്ലൈകോന്നെല്ലാം കിട്ടി. പിന്നെ കേടായ സാധനങ്ങൾ കുറച്ചധികം മേടിക്കാണ്ടായിരുന്നു. ഇത്ര അധികം സാധനങ്ങളൊന്നും ഞാൻ മേടിക്കാറില്ല. രണ്ടായിരത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന, രണ്ടായിരം ഇല്ല ആയിരത്തഞ്ഞൂറ് ആ ഒരു ഇതിൽ അരി അഞ്ച് കിലോ കിട്ടാറുണ്ട്. ഇപ്രാവശ്യം അരി കിട്ടിയില്ല. പക്ഷെ പക്ഷേ ബാക്കി എല്ലാ സാധനങ്ങളും കിട്ടി. കടുക്, മുതിര അങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ലതാണ്. ഇപ്പം അങ്കൻവാടിക്കാണെങ്കിലും ഉച്ചയ്ക്ക് അവർക്ക് കഞ്ഞിക്ക് വേണ്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്പത് രൂപയുടെ കിറ്റ് മേടിക്കും അതിൻ്റെ കൂടെ. പിന്നെ വേണ്ടാത്ത അതിലില്ലാത്ത പച്ചക്കറികൾ സെപ്പറേറ്റ് മേടിക്കുക ചെയ്യുക. എന്നാലും ഒരുവിധം ചിലവ് വരും. ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്, നല്ല ഹാപ്പി ആവും കേട്ടോ. പിന്നെ എന്തോ തൊടിയൊക്കെ അടുത്തുള്ളതുകൊണ്ട് ഭയങ്കര കൊതും വേറെ എന്തോ പ്രാണികൾ അത് കടിച്ചു കഴിഞ്ഞാൽ മേലൊക്കെ ഇങ്ങനെ പൊന്തുക. അപ്പോൾ ഞാൻ ഈ ഒരു ആറ് മണി ആ ടൈമൊക്കെ ആകുമ്പോഴേക്കും ജനലൊക്കെ അടച്ചിട്ടിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം ഒരു ഗുഡ് നൈറ്റ് ഒരു പത്ത് മിനിറ്റോളം ഇട്ട് വെക്കുക. അതിൻ്റെ ഉള്ളൊരു ചെറിയ റൂമായതുകൊണ്ട് പെട്ടെന്ന് സ്മെല്ല് വരും. അപ്പോൾ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനങ്ങനെ ചെയ്യുമ്പോൾ നല്ല മാറ്റമുണ്ട്. അല്ലെങ്കിൽ ഉറങ്ങണ സമയത്ത് നീരവാണെങ്കിലും ഉറങ്ങുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മറയലും. പിന്നെ നം എനിക്കാണെങ്കിലും കുറച്ച് ഇപ്പം ചൂട് കൂടിയതുകൊണ്ട് എല്ലാം അടച്ചിട്ടാണ് കിടക്കുക. അപ്പോൾ ഭയങ്കര ചൂടും അതിൻ്റെ കൂടെ ഒന്ന് ഉറങ്ങി വരുമ്പോഴേക്കും ഇവൻ എന്തെങ്കിലും കടിച്ചിട്ട് ചൊറിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ആയിട്ട് അവൻ എണീക്കും. അപ്പോൾ എൻ്റെ ഉറക്കം തെറ്റും. അപ്പോൾ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലതല്ല കുട്ടികൾക്ക്, പക്ഷേ അവർക്ക് ഉറങ്ങാൻ വേണ്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ റൂമിലിരിക്കണ ആ സ്മെല്ല് വരണ വരെ ഞാനിതൊന്ന് ഓൺ ചെയ്ത് വെക്കും. അപ്പോൾ നല്ല സമാധാനം ഉണ്ട് കേട്ടോ. പിന്നെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പാരഷൂട്ടാണ് ഞാൻ ചെറുപ്പം തൊട്ടേ അവന് തേച്ച് കൊടുക്കാറ്. അത് പിന്നെ ഒരു ചെറിയ കെച്ചപ്പ് മേടിച്ചു, അതെന്തെങ്കിലും സാൻഡ്വിച്ച് എന്തെങ്കിലും ഉണ്ടാക്കും. പിന്നെ അന്ന് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കിൻഡർ ജോയ് മേടിച്ച് വെച്ചോളൂ കേട്ടോ അമ്മേ, കുറേ ദിവസമായി അങ്കവാടിക്ക് പോയി വരുമ്പോൾ ഒന്നല്ലെങ്കിൽ സ്ട്രോബെറിയുടെ ലോലിപോപ്പ് ചോദിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബർഗർ മേടിച്ച് വെക്കുമോ എന്നൊക്കെ. ഞാൻ മേടിച്ച് വെക്കാറില്ല ഇപ്പോൾ. അപ്പോൾ എന്തായാലും പോയി വന്നതല്ലേ, അപ്പം ഞാൻ അവനെന്തെങ്കിലും ഇങ്ങനെ മാവേലിയിലൊക്കെ പോയി വരുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ മേടിച്ച് വെക്കാറുണ്ട്. അങ്ങനെ മേടിച്ചതാണ് ഈ കിൻഡർ ജോയ്. ഇതിലെന്താ ഗിഫ്റ്റ് എന്ന് അറിയാൻ കൊതിയുണ്ട്. ഹാരി പോട്ടറിൻ്റെ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അറിയില്ല, ബോ ബോയ്സിൻ്റെ ആണ് കേട്ടോ.
അങ്ങനെ ഇനി ചോറ് വെച്ചിട്ടില്ല, സമയം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സഞ്ചി മേടിച്ചു. വേറെ സഞ്ചികളൊന്നും ഇല്ലാത്തതുകൊണ്ട് സൂപ്പർ മാർക്കറ്റുകാർ പിടിപ്പിച്ചതാണോ അറിയില്ല, സാരില്ല. നമുക്കിനിയും സാധനങ്ങൾ മേടിക്കുമ്പോൾ മൂന്നാല് കട കവറും പിടിച്ച് നടക്കണ്ടല്ലോ. ഇങ്ങനെ ഒരു സഞ്ചിയായിരുന്നു, ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയായി. പൈസയൊക്കെ പൊട്ടിയെന്ന് പറയാലോ, സാരില്ല, പൈസ പൊട്ടി പവർ കയറട്ടെ, അങ്ങനെയൊന്നുമല്ലേ, അങ്ങനെയാണ് എൻ്റെ ഹസ്ബൻഡ് പറയുക. ഇത് കാണുമ്പോൾ തെറി വിളിക്കാനായിട്ട് മതിയാണത്, സാരില്ല. അങ്ങനെയാണ് ഗൈസ്. അങ്ങനെ ഞാൻ ചെറിയൊരു ഷോർട്ടായിട്ടാട്ടോ ഒന്നുള്ളൂ, അധികം ഞാൻ ലെങ്തി ആക്കണില്ല. കാരണം ഇതൊക്കെ എഡിറ്റ് ചെയ്ത് പിടിച്ച് വരുമ്പോഴേക്കും കുറേ ടൈം ആവുന്നുണ്ട്. പിന്നെ മോന് വന്നാലും ഞാൻ ഈ ഫോണും പിടിച്ചിട്ടിരിക്കും. എനിക്കാണെങ്കിൽ അവൻ കിടന്നു കഴിഞ്ഞാൽ അവൻ്റെ കൂടെ കിടന്ന് ഉറങ്ങണം, അല്ലെങ്കിൽ പിന്നെ ഉറക്കം വരില്ല. പന്ത്രണ്ട് മണി വരെ ഞാനിങ്ങനെ മേപ്പെട്ട് നോക്കി കിടക്കും. അപ്പോൾ അതിനും നല്ലത് നേരത്തെ കിടന്നുറങ്ങുകയാണല്ലോ. ഇതേക്ക് എന്തായാലും ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിയും. അപ്പോൾ അവൻ്റെ കൂടെ കിടക്കല്ലേ നല്ലത് വിചാരിച്ചിട്ട് എന്തായാലും വീഡിയോസ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഞാനിനിയും കുറേ പുതിയ പുതിയ സംഭവങ്ങളായിട്ട് വരും. എൻ്റെ കുറച്ച് ഫ്രണ്ട്സും അടുത്തുള്ള ആൻറ്റിമാരൊക്കെ എൻ്റെ വീഡിയോസ് കണ്ടു കേട്ടോ. എന്നെ സംസാരം ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. എല്ലാവരും കണ്ട് അവരിനിയും കാണും എൻ്റെ വീഡിയോസ്. അപ്പോൾ നല്ല വെയിലായിരുന്നു, മോയ്സ്ചറൈസറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടേക്ക് നല്ല തിളക്കം. അപ്പോൾ മോയ്സ്ചറൈസറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഭയങ്കര ചൂട്, ഇങ്ങനെ ആവി മുഖത്തേക്ക് വരിക. അങ്ങനെ പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എൻ്റെ കമൻറ്റ് ബോക്സ് എന്തോ ഓഫായി പോണു. കുറച്ച് ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറഞ്ഞു കമൻറ്റ് ചെയ്യാൻ പറ്റണില്ല. എനിക്ക് വാട്സപ്പിൽ ഇങ്ങനെ അയക്കും, പക്ഷേ ഇതിൽ വന്നാലല്ലേ എനിക്കൊരു പവറുള്ളൂ എന്ന്. അല്ല, എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അവരിങ്ങനെ നേരിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് പറയുമ്പോൾ നമുക്കൊരു സമാധാനം, ഇങ്ങനെ എങ്ങനെ ക്ലിയർ ആക്കാം, അങ്ങനെയൊക്കെ ഓരോന്ന് മനസ്സിലാവും. എനിക്ക് സത്യം പറഞ്ഞാൽ വോയിസ് കൊടുക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു ടീച്ചർ വന്ന് ക്വസ്റ്റ് ടീച്ചർ വന്ന് മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ ആൻസർ പറയുമ്പോൾ സൗണ്ട് വരാത്ത എനിക്കൊരു പ്രശ്നമുണ്ട് ചെറുപ്പം തൊട്ടേ. അങ്ങനെ സൗണ്ട് വരില്ല. പിന്നെ അത്യാവശ്യം ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഉത്തരം പറയാറുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി. പിന്നെ എൻ്റെ അടുത്തുള്ള കുട്ടി നിയമോള് പറഞ്ഞ ഒരു കുട്ടിയുണ്ട്, അവൾ ഈ ചാനൽ കാണുന്നുണ്ടാവും, അവളെൻ്റെ വീഡിയോ നോക്കിയിരിക്കുക. അപ്പോൾ അവൾ എൻ്റെ ആദ്യത്തെ വോയിസ് കൊടുത്തൊരു വീഡിയോ ഉണ്ട്, അതെല്ലാം കാണാൻ പടം പഠിച്ച് ഞാൻ ഞാനാണെങ്കിൽ എന്തൊക്കെയോ പറയുന്നുണ്ട് അതിൽ. എനിക്കത് കാണുമ്പോൾ നാണം വന്നിട്ട് എന്തോ ഒരു കോൺഫിഡൻസിൻ്റെ പ്രശ്നമായിരുന്നു. അപ്പം അവളത് കണ്ടിട്ട് ഞാൻ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞ എല്ലാ ഡയലോഗും അവൾ പഠിച്ചു വെച്ചിട്ട് അവളെൻ്റെ മുന്നിലിരുന്ന്, ഞാൻ അവിടുത്തെ താത്താനോട് വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ അവളിതൊക്കെ പഠിച്ചു വന്നിട്ട് എന്നോട് ഇങ്ങനെ ഇരുന്ന് വർത്താനം ഇതന്നെ പറയുക. ഞാൻ പറഞ്ഞ ഓരോ ഡയലോഗുകൾ അത് എത്രയോ മിനിറ്റ് വരെ കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു. അവളെല്ലാം എന്നോട്.
അങ്ങനെ ഒതുക്കലും പിടിക്കലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പന്ത്രണ്ട് മണിയായി വരുമ്പോൾ, പന്ത്രണ്ട് മണി ഇപ്പം ഒരു മണിയായിട്ടോ. ഞാനിനിയിപ്പോൾ ചോറ് കുക്കറായതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വേഗം വേകും. ഞാൻ വേഗം കുതിരാൻ വേണ്ടിയിട്ട് അരി വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ വേഗം കഴുകി അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ടാവുമല്ലോ. പിന്നെ കറിയൊന്നും വെക്കാം, ആ ഒരു ഇതിലാണ് ഞാൻ മാവേലിയെ പോയത് കേട്ടോ. കറി ഇന്നലത്തെ പരിപ്പ് കൂട്ടാണ്ട്, പിന്നെ ചിക്കൻ കറി ഉണ്ട്, പിന്നെ കുറച്ച് തൈര് ഇരിക്കുന്നുണ്ട്, പിന്നെ കായുപ്പേരി ഇരിക്കുന്നുണ്ട്, ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേറെ പണിയൊന്നുമില്ല, ചോറുണ്ണുക, പിന്നെ കുറച്ച് നേരം ഒന്ന് ഈ സാധനങ്ങളൊക്കെ ഒതുക്കണം. സാ സാധനങ്ങളൊക്കെ താ ഞാൻ ആ വീഡിയോ എടുത്ത് തീരുമ്പോഴേക്കും ഇവിടെ ഒരു ആൻറ്റി വന്നു, മുന്നിലെ വീട്ടിലൊരു ആൻറ്റിയാ. അപ്പോൾ സാധനം ചോദിച്ചു വന്നതാ. അപ്പം ഞങ്ങളിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പം അതിനെ പറ്റി സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഓരോ വീഡിയോസിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. കുറേ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ വീട്ടമ്മമാർ തന്നെ, നമുക്ക് കണ്ടിരിക്കാൻ രസമല്ലേ. അപ്പം അതിനെ പറ്റി ഇങ്ങനെ പറയുമായിരുന്നു. അങ്ങനെയാണ് ഗൈസ്. ഇനി ചോറ് വെക്കാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ. ചോറ് വെച്ചിട്ട് പിന്നെ ഒന്ന് ക്ലീൻ ചെയ്യണം വീട്. അടിച്ചു വാരിയിട്ടൊന്നുമില്ല. അടിച്ചു വാരി കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് വരുമ്പോൾ നൂഡിൽസ് ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട് നീരവ്. അപ്പോൾ മാഗി മേടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ എന്നെ കാണാനുണ്ടോ? ഫോണിന് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാട്ടോ, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തോളൂ. ഇങ്ങനെ വെച്ചാൽ കാണുമായിരിക്കും. ഓക്കെ, ആ അപ്പോൾ ഞാൻ അവിടെ എമർജൻസിയാണ് ഗൈസ്, വേറൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ ഒരു ചാനലേ ഉള്ളൂ. അപ്പോൾ ആകെ ഒരു ഇരുട്ട് പോലെ എന്നെ കാണാൻ ഒരു ഇത്തിരി രസമുണ്ട്. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കണം. എന്തോ ഒരു പ്രശ്നമുണ്ട്, ഞാൻ പുറത്തേക്ക് ഇറങ്ങാം. അങ്ങനെ ഞാൻ ചോറ് കുക്കറിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒതുക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാനത് അത് എന്തെങ്കിലും അവിടെ ഇട്ട് ഇവിടെ ഇട്ട് അങ്ങനെ നടന്ന് ഇങ്ങനെ നടന്ന് ഫോൺ തോണ്ടി അവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് അങ്ങനെയൊക്കെ എൻ്റെ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ കുക്കറിൽ വെച്ചു. ഇനി സാധനങ്ങൾ ഒതുക്കി വെക്കണം. അതിന് കുറച്ച് ഡപ്പകളൊക്കെ കവറിൽ വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുക്കണം. അങ്ങനെ പിന്നെ സഞ്ചി മേടിച്ചുകൊണ്ട് ഇനിയിപ്പോൾ അത്യാവശ്യ സാധനങ്ങൾ അതിൽ തന്നെ വെക്കാം, ആവശ്യമുള്ളപ്പോൾ എടുത്താൽ പോരാ അതിന്ന്. പിന്നെ കുറച്ച് വലിയ ഡപ്പകളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലത്യാവശ്യം കടുക്, പരിപ്പ്, പരിപ്പ്, മുതിര, ഗ്രീൻ ബീൻസ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് അതൊക്കെ ഇങ്ങനെ വെച്ച്. ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്, നീരവിന് വലിയ പ്രശ്നമില്ല. അതുകൊണ്ട് അവന് അംഗൻവാടിക്ക് അംഗൻവാടി ടീച്ചർ പറഞ്ഞിട്ടുണ്ട് അംഗൻവാടിക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉപ്പേരികളൊക്കെ കൊടുത്തു വിടാനാണ് പറഞ്ഞേക്കണത്. ഉറുമ്പ്. അപ്പം ഞാൻ ഇപ്പോൾ കൊടുത്തു വിടാറില്ല. ഒന്നാമത് ഇപ്പം ലേറ്റായിട്ട് എന്തോ രാവിലെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ സ്കൂളിൽ ചേർത്തിയിട്ടുണ്ട് മോനെ, എൽ കെ ജിയിൽ ചേർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ദിവസം കൂടി എനിക്കിങ്ങനെ സുഖിച്ച് കിടക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് രാവിലെ നേരത്തെ സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പം ഇപ്പം ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ ലേറ്റായിട്ട് എണീക്കണ്. ഇത് കുറച്ച് ദിവസം കൂടിയല്ലേ ഇങ്ങനെ സുഖിച്ചിരിക്കാൻ പറ്റുള്ളൂ വിചാരിച്ചിട്ടോ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയുള്ളൂ. ഞാൻ പോണ സമയത്തൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാ. പിന്നെ എന്തൊക്കെയാണ് മേടിക്കേണ്ടത് അതൊക്കെ മൈൻഡിൽ കുറച്ച് സാധനങ്ങൾ എഴുതാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ടൈലറിങ്ങിൻ്റെ മെഷീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓയിലില്ല, ഓയിൽ ഒഴിക്കാനുള്ള ബോട്ടിൽ മേടിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെന്താ വിചാരിച്ചിട്ടുണ്ടാ എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും പറ്റിയില്ല. പ്രത്യേകിച്ച് ഞാൻ ആ സാധനങ്ങളൊക്കെ മേടിച്ച് ഇറങ്ങി ആ പച്ചക്കറി മേടിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും പറ്റിയില്ല. അപ്പോൾ ആ സാധനങ്ങളൊക്കെ മേടിച്ച് ഇറങ്ങുന്ന സമയത്ത് കവറാ പൊട്ടി. അപ്പോൾ എല്ലാം പോയി, എല്ലാ മൈൻഡും പോയി. കോൾ വരുന്നുണ്ട്.
അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, ഞാൻ നിർത്താം കേട്ടോ, കുറച്ച് പണിയുണ്ട്, ഇത് ഒതുക്കാനൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ കാണാം, പറ്റിയെങ്കിൽ നാളെ വിടാം കേട്ടോ. ശരി, ബായ്.